ശക്തമായ കാറ്റിൽ കായംകുളം നഗരസഭ മൂന്നാം വാർഡിലും നാൽപ്പത്തിമൂന്നാം വാർഡിലും മരങ്ങൾ വീണ് നാശനഷ്ടമുണ്ടായി. മരം വീണ് വീടിനും കാറിനും നാശനഷ്ടമുണ്ടായിട്ടുണ്ട്. ലൈൻ കമ്പിയിലേക്ക് മരം വീണും നാശനഷ്ടമുണ്ടായി.
ശക്തമായ കാറ്റിൽ കായംകുളം നഗരസഭ മൂന്നാം വാർഡിലും നാൽപ്പത്തിമൂന്നാം വാർഡിലും മരങ്ങൾ വീണ് നാശനഷ്ടമുണ്ടായി. മൂന്നാം വാർഡിലെ വെട്ടത്തയ്യത്ത് നിയാസിന്റെ വീടിനും കാറിനും മരം വീണ് നാശനഷ്ടം സംഭവിച്ചു.
ഇന്ന് പുലർച്ചെ ഏകദേശം ഒരു നാലേകാലോട് കൂടിയാണ് ശക്തമായ കാറ്റത്ത് ഈ മാവ് മരം ഒടിഞ്ഞു വീണത്. ഈ മാവ് മരം ഒടിഞ്ഞ് സ്ഥിതിയിൽ നമ്മുടെ വീടിനും കാറിനും ഒക്കെ കേടുപാടുകൾ സംഭവിച്ചു. ഏകദേശം ഒരു ലക്ഷം രൂപയ്ക്ക് മേളിൽ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. ഇത് തുടർച്ചയായിട്ട് ഞാൻ പല പ്രാവശ്യം ഈ മരം ഈ മാവ് മരം വെട്ടി മാറ്റി തരണമെന്ന് പല പ്രാവശ്യം പറഞ്ഞിട്ടും അവർ ചെവിക്കൊണ്ടിട്ടില്ല. അങ്ങനെ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഇത് സംഭവിച്ചത്. ഇത് നേരെ മറിച്ച് ഇതൊരു പകൽ സംഭവ സംഭവിക്കുന്നെങ്കിൽ എൻ്റെ ഈ ഇവിടുത്തെ രണ്ട് എനിക്ക് രണ്ട് മക്കളുണ്ട്, അവർ ഈ മുറ്റത്ത് കിടന്ന് കളിക്കുന്ന ആ സമയത്ത് അത് സംഭവിച്ചെങ്കിലോ? ഇത് പുലർച്ചെ നാലേ കാലിനായത് എല്ലാം ഞങ്ങൾ എല്ലാവരും ഭയ അതിഭയങ്കരമായ ശബ്ദത്തോട്ട് ബോംബ് സ്ഫോടനം നടക്കുന്ന ഈ സൗണ്ടോട് കൂടി ഞങ്ങൾ ഞെട്ടി ഉണർന്നപ്പോഴാണ് ഈ സംഭവം കാണുന്നത്.
നാൽപ്പത്തിമൂന്നാം വാർഡിൽ കൊപ്രാപ്പുരയിൽ ലൈൻ കമ്പിയിലേക്ക് മരം വീണു. മരം നീക്കാനുള്ള പ്രവർത്തനത്തിന് കൗൺസിലർ നവാസ് മുണ്ടകത്തിൽ നേതൃത്വം നൽകി. പ്രദേശത്ത് വൈദ്യുതി മുടങ്ങുകയും ചെയ്തു. കെ എസ് ഇ ബി ജീവനക്കാരെത്തി വൈദ്യുതി പുനഃസ്ഥാപിക്കാനുള്ള പ്രവർത്തനം നടത്തി. C D net news, Kayamkulam.